ഐഷാഡോ പാലറ്റ് എന്ന് പേരിട്ടാൽ ശരിയാവത്തില്ല, കണ്ണ് മാത്രമായി പോയില്ലേ, അപ്പം മുഖം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും പാലറ്റ്? അങ്ങനെയാണ് ഫേസ് പാലറ്റ്. അതും ഇവിടെ ഗ്രാജുവേറ്റ് ആണെങ്കിൽ 70% പാസ് മാർക്ക് വേണം. അപ്പം നിങ്ങളൊരു സാധനം പറയുന്നതിന് മുമ്പ് please read more about it, understand and അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് എഴുതുമായിരുന്നു. അങ്ങനെ ഞാൻ ടിപ്സ് ഇടുമായിരുന്നു. നമ്മൾ എഡ്യൂക്കേഷൻ മേഖലയിൽ ഇഷ്ടമായിരുന്നെങ്കിലും ആർട്ടിസ്റ്റിക് സൈഡും കൂടെ ഉണ്ടായിരുന്നായിരുന്നു. പഠിക്കുമായിരുന്നു, ബട്ട് ആർട്ടും ഉണ്ടായിരുന്നു കയ്യിൽ. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് Face Palette Internationally Certified Makeup Academy എന്നാണ്. അത് എന്താ പറയുക, വളരെയധികം ഫീൽഡിനുള്ള ആഗ്രഹം കൊണ്ടും ഈ ഇൻഡസ്ട്രിയിൽ നോളേജ് കറക്റ്റായിട്ട് കൊടുക്കണമെന്നത് റിഫൈൻ ചെയ്ത് നോളേജ് കൊടുക്കണമെന്ന് ആഗ്രഹം കൊണ്ട് തുടങ്ങിയൊരു സ്ഥാപനമാണ്.
സ്വയം ഒരുങ്ങിയൊരുങ്ങി ഒടുവിലൊരു മേക്കപ്പ് അധ്യാപികയായി. ചെറുപ്പം മുതലുള്ള സൗന്ദര്യ സങ്കല്പങ്ങളും എപ്പോഴും ഒരുങ്ങി നടക്കാനുള്ള അഭിനിവേശവുമാണ് പിന്നീട് Lekshmi Menon എന്ന സംരംഭകയെ Europe India centre for business ഇൻഡസ്ട്രിയുടെ സർട്ടിഫിക്കേഷനോടുകൂടിയ കൊച്ചിയിലെ പ്രമുഖ ഇന്റർനാഷണൽ മേക്കപ്പ് അക്കാദമിയുടെ ഉടമയാക്കിയത്. ചിത്രരചനയിലും വാട്ടർ കളറിലും ചെറുപ്പത്തിലുണ്ടായിരുന്ന അഭിരുചിയും കളർ സെൻസും മുഖകാന്തി മേക്കപ്പിലേക്കുള്ള പാത സുഗമമാക്കിയെന്നും പറയാം. സ്വന്തം സൗന്ദര്യ സങ്കല്പത്തിലുള്ള ആകാംക്ഷ ലക്ഷ്മിയെ മേക്കപ്പ് വസ്തുക്കളുടെ അസാധാരണ ശേഖരത്തിന് ഉടമയാക്കി.
കലാപരമായൊരു കഴിവ് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. ഞാൻ ചെറുപ്പം തൊട്ടേ പടം വരയ്ക്കും. എൻ്റെ സ്കൂളിൽ എൻ്റെ 9th and 10th standard subject ആർട്ടായിരുന്നു. Water കളറിങ്ങിലും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക സ്റ്റിൽ ലൈഫിലൊക്കെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതുകൊണ്ട് എനിക്ക് പടം വരയ്ക്കുക എന്നുള്ളത് ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു.
സ്കോട്ട്ലൻഡിൽ പഠിക്കുമ്പോഴും ലോകോത്തര നിലവാരമുള്ള മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയെന്നതായിരുന്നു ശീലം. പിന്നീട് അവിടെ തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴും ഈ മലയാളി പെണ്ണിന്റെ സൗന്ദര്യ സങ്കല്പത്തിൽ വിട്ടുവീഴ്ചയുണ്ടായിരുന്നില്ല. ഇത് കണ്ടിട്ട് ഇംഗ്ലണ്ടിൽ മോഡലിംഗ് രംഗത്ത് നക്ഷത്രശോഭയുള്ള 3 കമ്പനികളാണ് ലക്ഷ്മിയെ തങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റാകാൻ ക്ഷണിച്ചത്. ഒരിക്കലും ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാകാൻ താല്പര്യമില്ലായിരുന്നതുകൊണ്ട് ഈ ഓഫറുകളെല്ലാം ലക്ഷ്മി നിരസിക്കുകയായിരുന്നു.
പ്രൊഫഷൻ ആക്കാമെന്നോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ഉണ്ട്. പക്ഷെ ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങുമെന്ന് ചിന്തിക്കുന്നില്ല. കാരണം ഓൾറെഡി ഞാൻ ഇൻ്റർനാഷണൽ ബിസിനസ് പഠിച്ചു, അച്ഛന് കാഷ്യൂ ബിസിനസ്സാണ്, അതുപോലെ ഞാൻ ഓയിൽ ആൻഡ് ഗ്യാസിൽ വർക്ക് ചെയ്യണു. അപ്പം ഞാനൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ബ്യൂട്ടി മേഖലയിൽ വരും എന്നുള്ളത്. പിന്നെ അച്ഛനും അമ്മയും കല്യാണപ്രായം ഓടി വരുമെന്നിങ്ങനെ പറയുമ്പോൾ വേറെ ജോലിക്ക് ഞാൻ ചാടിയുമില്ല. ഇപ്പോൾ ഇവരുടെയൊക്കെ സെലക്ഷൻ വന്നപ്പം മാക്കിലേക്കൊക്കെ സെലക്ഷൻ വന്നപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷെ ഞാൻ എടുത്തില്ല. കാരണം എനിക്ക് അറിയില്ല ഈ ഓയിൽ ആൻഡ് ഗ്യാസിൽ നിന്ന് ചാടി ബ്യൂട്ടിയിലേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താവുന്നൊന്നും അറിയില്ല. അപ്പം നാട്ടിലേക്ക് കല്യാണം കാരണം തിരിച്ചു പോകണം എന്നുള്ള ഇതൊക്കെ ഉണ്ട്. അച്ഛനമ്മയുടെ പ്രഷറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വരികയായിരുന്നു നാട്ടിലേക്ക്.
അതിനിടെ ഇംഗ്ലണ്ടിൽ ഒരു ഈവന്റിൽ വെച്ച് ജീവിതത്തിൽ ആദ്യമായി മറ്റൊരാളുടെ മുഖത്ത് മേക്കപ്പ് ചെയ്യാൻ അവസരമുണ്ടായപ്പോൾ അതൊട്ട് ഒഴിവാക്കിയതുമില്ല. കഴിവ് തെളിയിക്കാൻ കിട്ടിയ ആ അവസരം വലിയൊരു അംഗീകാരമായിരുന്നു ലക്ഷ്മിക്ക്.
ഒരു ഇവൻ്റ് ഉണ്ട്, ലക്ഷ്മി വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ വരാം, എനിക്ക് ഭയങ്കര ആഗ്രഹമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ അന്ന് നല്ല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നല്ല ബ്ലൂ I shadow smoky I ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹം. അങ്ങനെ നല്ല ഒരുങ്ങി ടൈമൊക്കെ എടുത്ത് ലാഷൊക്കെ വെച്ച് ഞാൻ നല്ലതായിട്ട് ഒരുങ്ങി ഇതിന് പോവാണ്. പോയി കഴിഞ്ഞപ്പോൾ ആ കൗണ്ടറിൽ കുറേ സ്ത്രീകളിങ്ങനെ ആ ഇവൻറ്റ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും എൻ്റെ ഈ ബ്ലൂ സ്മോക്കി I കണ്ടിട്ട് പറഞ്ഞു നല്ല രസമുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, ആ ബ്യൂട്ടിഫുൾ I makeup Lakshmi, ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ഈ ഫ്രണ്ടിനൊന്ന് റീക്രിയേറ്റ് ചെയ്ത് ഈ ഓഡിയൻസിന് കാണിച്ചു കൊടുക്കാൻ പറയുന്നു. ഞാൻ വേറൊരാളുടെ മുഖത്ത് മേക്കപ്പ് ചെയ്തിട്ടില്ല, ഞാൻ സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ എൻ്റെ ഫസ്റ്റ് ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്നത് ഇതുപോലൊരു ഇവൻറ്റിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. അവരെല്ലാവരും ഭയങ്കര കയ്യടി പ്രോത്സാഹനമായിരുന്നു.
അതുകൊണ്ട് തന്നെ വധുവാകാനുള്ള തയ്യാറെടുപ്പിനിടെ പഠിച്ച വിദ്യകളൊക്കെ സ്വന്തം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. ഓരോരുത്തർക്കും അവരവരുടെ സ്കിൻ ടോൺ അനുസരിച്ച് സുന്ദരിയാകാനുള്ള പൊടിക്കൈകളാണ് പകർന്നു നൽകിയത്. അതിന് ആരാധകരുടെ നിർബന്ധം കാരണം 2014-ൽ ഫേസ് പാലറ്റ് എന്ന പേരിൽ വിപുലമായ സോഷ്യൽ മീഡിയ പേജ് തുടങ്ങി.
ഞാൻ ആദ്യമായിട്ട് ബേസിക്കലി തുടങ്ങിയത് എഴുതിയാണ്. വെബ്സൈറ്റുകളിൽ എഴുതിയും ബ്ലോഗ്സ് എഴുതി മാഗസീൻസിൽ ആർട്ടിക്കിൾസ് എഴുതിയാണ് ശരിക്കും ഫേസ് പാലറ്റ് എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇടുന്നതിനൊക്കെ മുമ്പ് എല്ലാം ഓൺലൈൻ പ്രസൻസ് ആയിരുന്നു. ഫേസ് പാലറ്റിൻ്റെ ഒരു പേജ് തുടങ്ങി. അവിടെ നിന്ന് പതുക്കെ പതുക്കെ പിള്ളേർക്ക് ടിപ്സ് കൊടുക്കാൻ തുടങ്ങി. ചോദിച്ച ആൾക്കാർക്കൊക്കെ ഒരു 1 ഇയറോളം, literally close to a year ഞാൻ ഫ്രീ ആയിട്ട് നോളജ് കൊടുക്കുന്നുണ്ടായിരുന്നു.
2017-ൽ ലുലു മീഡിയയുടെ ബ്യൂട്ടി ഫെസ്റ്റിൽ മേക്കപ്പ് ആർട്ടിസ്റ്റാകാൻ ഒരു അവസരം ലഭിച്ചു. അതിൽ 100-ലധികം ബ്രഷുകൾ ഉപയോഗിച്ച് ചെയ്ത ലൈവ് മേക്കപ്പ് എക്സ്പീരിയൻസ് പലർക്കും കേട്ടുകേൾവി പോലുമില്ലാത്തതായിരുന്നു. കൊച്ചിയിൽ ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആവശ്യകതയിലേക്കാണ് ആ സംഭവം കൊണ്ടെത്തിച്ചത്. അങ്ങനെ കടവന്ത്രയിൽ ആദ്യമായി ഫേസ് പാലറ്റ് എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചു.
ലുലുവിൻ്റെ ബ്യൂട്ടി ഫെസ്റ്റ് എനിക്ക് വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. കാരണം ഒരുപാട് കുട്ടികളെ എന്താ പറയുക മീറ്റ് ചെയ്യാൻ പറ്റി, പ്രോമിനൻറ്റ് മോഡൽസിനെ മീറ്റ് ചെയ്യാൻ പറ്റി, കുറേ ആൾക്കാരായിട്ട് ഈ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റി. ആ സമയത്താണ് ഞാൻ വിചാരിച്ചത് ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങണം, ഒരു ചെറിയൊരു സ്പേസ് ഇട്ട് സെൽഫ് മേക്കപ്പ് മതി, പക്ഷെ പതുക്കെ പതുക്കെ പ്രൊഫഷനിലേക്ക് കടക്കാം, ഒരു കാര്യം ചെയ്യാം, ഒരു ചെറിയൊരു സ്പേസ് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കണം എന്ന് തോന്നി. അപ്പോൾ ആ ബ്യൂട്ടി ഫെസ്റ്റ് നടക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ റെൻ്റൽ എടുക്കാനൊക്കെ സ്ഥലങ്ങൾ നോക്കുന്നു, ഒരു റെൻ്റൽ സ്പേസ് എടുക്കണം, അങ്ങനെ തപ്പിയെടുക്കുന്നു. അപ്പം ഞാൻ നോക്കുകയാണ് എൻ്റെ ഹോളിൻ്റെ സൈസ് എത്രയാണ്. ഓക്കെ, എൻ്റെ ഹോള് സൈസ് 300 സ്ക്വയർ ഫീറ്റാണ് എൻ്റെ ഹോള്, ഞാൻ വീട്ടിലെ ഹോള്. അപ്പോൾ അതുപോലെ ഒരെണ്ണം മതി, എനിക്ക് വീട്ടിൽ നിന്ന് വെളിയിറക്കണം എന്ന് ആഗ്രഹം. ഞാൻ ഒരുപാട് എംബിഷ്യസ്, എല്ലാവരും പറയില്ലേ, ഞാൻ നമ്മൾ സ്വർഗം വരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മേഘം വരെ എത്തുള്ളൂ എന്ന് ചിന്തിക്കില്ലേ. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല ആക്ച്വലി. ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വര നിയോഗം എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഇതിൽ നിന്ന് എന്താണ് ബെറ്റർ ആക്കാൻ പറ്റുക, അപ്പോൾ എനിക്ക് അടുത്ത സ്റ്റെപ്പ് എന്തെടുക്കാൻ പറ്റുന്നു എന്ന് ചിന്തിക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് ഒരു വീട്ടിലേക്ക് ഇറക്കണം എന്നൊക്കെ നോക്കി ഞാൻ കുറച്ചൊക്കെ തപ്പി തടഞ്ഞ് ഒരു സ്ഥലത്തൊക്കെ നടന്നു. ഒരു കോംപ്ലക്സിൽ കിട്ടി. ആ സമയത്ത് എനിക്കൊരു ചെറിയൊരു സ്പേസ് കിട്ടി കേട്ടോ. അപ്പോൾ ആ സ്പേസിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് ബാത്റൂം ഒരു എല്ലാ കോംപ്ലക്സിലെ എല്ലാ കടകൾക്കും വേണ്ടിയിട്ടൊരു ബാത്റൂം ആയിരുന്നു. ഞാൻ പറഞ്ഞു അത് വേണ്ട.
Bridal makeup, post wedding, fashion ഷോകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരാൻ തുടങ്ങിയതോടെ രാജ്യാന്തര ബിസിനസ് റിലേഷൻസ് മാനേജറായ ഭർത്താവ് സുജിത് നായരും സഹായത്തിനായി എത്തിയതോടെ ലക്ഷ്മിയുടെ മേക്കപ്പ് പരിശീലന കേന്ദ്രം ഇന്ന് കൊച്ചിയിലെ ഏറ്റവും തിരക്കേറിയ പ്രൊഫഷണൽ വിദ്യാലയങ്ങളിൽ ഒന്നായി മാറി.